Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നവീകരണം പൂർത്തിയായിട്ടും പൊതുജനങ്ങൾക്കായി സർവീസ് നൽകാതെ മട്ടാഞ്ചേരി ബോട്ട് ജെട്ടി.
ഒരു കോടിയോളം മുടക്കി നവീകരിച്ച് ഒരു വർഷം തികയുമ്പോഴും സർവീസ് നടത്താൻ കഴിയാതെ നോക്കുകുത്തിയായിരിക്കുകയാണ് രാജ്യത്തെ തന്നെ ആദ്യ പാസഞ്ചർ ജെട്ടികളിൽ ഒന്നായ മട്ടാഞ്ചേരി ബോട്ട് ജെട്ടി. കായലിലെ എക്കൽ മൂലം സർവീസ് നടത്താൻ കഴിയില്ലെന്നാണ് അധികൃതർ പറയുന്നത്. കായലിലെ എക്കൽ നീക്കുന്നതിനും കൂടി തുക നവീകരിച്ചാണ് ജെട്ടിയുടെ നവീകരണം നടന്നതെങ്കിലും എക്കൽ നീക്കൽ പ്രഹസനം മാത്രമായിരുന്നു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ലോക പൈതൃക ടൂറിസങ്ങളിൽ ഇടം പിടിച്ച ഡച്ച് കൊട്ടാരം, ജൂത സിനഗോഗ് എന്നീ ചരിത്ര സ്മാരകങ്ങളോട് ചേർന്ന് കിടക്കുന്ന ജെട്ടിക്കാണ് ഈ അവസ്ഥ തുടരുന്നത്. ദൈനംദിനം ഇവ കാണുന്നതിനായി വിദേശികളും സ്വദേശികളുമായ ആയിരക്കണക്കിന് ആളുകൾ എത്തുമ്പോഴാണ് പ്രധാന ജലഗതാഗത മാർഗമായ ബോട്ട് ജെട്ടി സർവീസ് നിർത്തിയിരിക്കുന്നത്. ജെട്ടിയുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനായി സ്വദേശികളും വിദേശികളുമായ ആയിരക്കണക്കിന് ആളുകൾ ഇന്നും സമരം തുടരുന്നു. പ്രവർത്തനം നീളുന്നത് അധികൃതരുടെ അനാസ്ഥയാണെന്ന് സ്വദേശികൾ വ്യക്തമാക്കി. News bureau, Mattancherry.